Hello guys, welcome to my YouTube channel. ഇന്ന് ഞാനൊരു ഫേസ് പാക്ക് ട്രൈ ചെയ്യാൻ പോവാണ് ഗൈസ്. അപ്പോൾ ഇത് എന്താവുമെന്ന് എനിക്കറിയത്തില്ല. ഇതൊരു ചലഞ്ചായിട്ട് ഞാൻ അക്സെപ്റ്റ് ചെയ്തിരിക്കുന്നു. അപ്പോൾ കുറേ പേരുടെ വീഡിയോ ഞാൻ കണ്ട് ഗ്ലൂത്തോട്ടൈൻ വരെ മാറി നിൽക്കുമെന്ന്. അപ്പോൾ എനിക്കതിനെപ്പറ്റി വലിയ ധാരണയൊന്നുമില്ല. എന്നാലും നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം അല്ലേ. നമ്മുടെ രഞ്ജു രഞ്ജിമാരുടെ ഫേസ് പാക്കാണ് ഞാനിവിടെ ട്രൈ ചെയ്യാൻ പോകുന്നത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് എനിക്ക് ആവശ്യമുള്ള കാപ്പിപ്പൊടി ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു സ്പൂണാണ് ഞാൻ എടുത്തത്. നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യത്തിന് എടുക്കാം. അപ്പോൾ ഇത് കുറച്ച് തൈരും അതിലേക്ക് കുറച്ച് നാരങ്ങ നീരും കൂടെ ഉറ്റിച്ചിട്ടുണ്ട്. ഇനി വേണ്ടത് തക്കാളി നീരാണ്. അപ്പൊ അതും കൂടെ ഉറ്റിച്ച് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്യാം. അപ്പൊ മിക്സ് ചെയ്തെടുക്കുക. ഇതെന്ന് വെച്ചാൽ നമ്മളിപ്പോ വെളുക്കാൻ വേണ്ടിയിട്ട് അപ്പാട് ഇത് തേച്ചാൽ വെളുക്കുന്നൊന്നും അല്ല. എന്നാലും ഞാൻ പറയാ, നമ്മുടെ ഒരു സ്കിന്നിന് ഒരു ചേഞ്ച് ഉണ്ടാവും എന്നാണ് ആ ഒരു എല്ലാവരുടെ വീഡിയോസിൽ കാണുന്നത്. അപ്പൊ നമുക്ക് നോക്കാലോ എന്താണെന്ന് റിസൾട്ട് എന്ന്. അപ്പൊ ഞാൻ ഇതിനകത്ത് എന്തായാലും ഇപ്പൊ എനിക്ക് കളർ വന്നോ ഇല്ലയോ അത് എന്തായാലും ഞാൻ ഇതിനകത്ത് പറയുന്നതായിരിക്കും. എന്തായാലും ഞാൻ കൂട്ടിയൊന്നും പറയില്ല. ഓക്കെ, അപ്പോ ദാ ഈ ഒരു പരുവത്തിലാക്കിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഫേസിലേക്ക് അപ്ലൈ ചെയ്യാം. അപ്പൊ ഗൈസ്, നമുക്കിത് ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഞാൻ കൈ കൊണ്ട് തന്നെയാണ് അപ്ലൈ ചെയ്യുന്നത്. എല്ലാ ഭാഗത്തേക്കും നല്ല രീതിക്ക് ഇട്ട് കൊടുക്കുക. പിന്നെന്ന് വെച്ചാൽ നമ്മൾ ഈ തരിയുള്ള കോഫി പൗഡർ ആയതുകൊണ്ട് നിങ്ങൾ കണ്ണിൻ്റെ അടിയിൽ യൂസ് ചെയ്യാതിരിക്കുക. അതല്ല നിങ്ങൾ നെസ്കഫിയോ ബ്രൂവോ എല്ലാം ആണെങ്കിൽ കുഴപ്പമില്ല, കണ്ണിൻ്റെ അടിയിൽ ഇട്ട് കൊടുക്കുന്നതിന് വല്ല പ്രശ്നമൊന്നുമില്ല. തരിയുള്ള ഐറ്റങ്ങളൊന്നും കണ്ണിൻ്റെ അടിയിൽ ഇട്ട് കൊടുക്കാതിരിക്കുക. കാരണം നമ്മളത് ഡ്രൈ ആയതിനു ശേഷം കഴുകി കൊടുക്കുമ്പോൾ കണ്ണിൻ്റെ അടിയിൽ വളരെ നേരിയതായതുകൊണ്ട് തന്നെ അത് കണ്ണിന് ബാധിക്കാൻ ചാൻസ് ഉണ്ട്. പിന്നെ അതിന്റെ എഫക്റ്റും കണ്ണിലേക്ക് അടിക്കുന്നത് നമുക്കത് നല്ലോണം മനസ്സിലാവും. പിന്നെ അങ്ങനെയുള്ള ഐറ്റങ്ങളൊന്നും ഇടാതിരിക്കുക. അപ്പൊ ഈ നെല്ലി നെറ്റിക്കൊക്കെ ഇട്ട് കൊടുക്കുക, കഴുത്തിന് ഇട്ട് കൊടുക്കുക. കഴുത്തിനൊന്നും ഞാൻ ഇട്ട് കൊടുത്തിട്ടൊന്നുമില്ല. നമ്മൾ എന്തൊരു ഫേസ് പാക്ക് ഇട്ടാലും കഴുത്തിനും കൂടെ ഇട്ട് കൊടുക്കുക എന്നുള്ളത് നല്ലൊരു കാര്യമാണ്. കാരണം നമ്മുടെ ഇട്ട് കഴിയുമ്പോൾ നമ്മുടെ മുഖത്തും കഴുത്തിനും നല്ല ഡിഫറൻസ് തരും. അതുകൊണ്ട് കഴുത്തിനും കൂടെ ഇട്ട് കൊടുക്കാൻ ശ്രമിക്കുക. ഞാൻ ഇവിടെ കഴുത്തിനൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. നമുക്കിതൊരു ചലഞ്ചാണല്ലോ. പിന്നെ നമുക്ക് ഈ ചുണ്ടില് നമ്മൾ എന്തൊരു ഫേസ് പാക്കിലടുത്ത് നമ്മൾ ചുണ്ടില് ഇട്ട് കൊടുക്കുന്നതൊക്കെ നല്ലതാണ് കേട്ടോ. ചുണ്ടിലും കൂടെ ഡിഫറൻസ് എന്തായാലും തിരിയും. പക്ഷേ ഞാനിതിവിടെ ജസ്റ്റ് മുഖത്ത് മാത്രമേ അപ്ലൈ ചെയ്തു, അതായത് ലിപ്പിലും കഴുത്തിലും ഒന്നും ഞാൻ അപ്ലൈ ചെയ്തിട്ടില്ല. അപ്പം വേണ്ടവരാണെങ്കിൽ അങ്ങനെ ചെയ്യുക. ഇത് ഞാൻ നിങ്ങളോട് പറയുന്നത് വെച്ചാൽ നിങ്ങൾ ഇതല്ല ഏതൊരു ഫേസ് പാക്ക് യൂസ് ചെയ്താലും അങ്ങനെ തന്നെ ചെയ്യുക നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട്. ഇപ്പം ഇതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഇപ്പം ഞാനിത് ഇവിടെ വന്ന് പറയണമെന്നൊന്നും ഇല്ല, ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. പിന്നെ ഇനിയിപ്പോൾ ഈ ഫേസ് പാക്ക് ഞാൻ മാത്രം ഇട്ടാൽ പോരല്ലോ, അതുകൊണ്ട് ഞാനൊരു ഫാമിലി പാക്കാക്കി ഗൈസ്. അതായത് അമ്മയ്ക്കും ആൻറ്റിക്കും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കാണണ്ടേ. അപ്പൊ ഇനി ആൻറ്റിയുടെ മുഖത്തിട്ട് ആൻറ്റിയുടെ ഒരു യോയോ എല്ലാം കാണിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ആൻറ്റിയുടെ യോയോ സ്റ്റിക്കൊക്കെ കാണിച്ചിട്ടുണ്ട് ഗൈസ്. ഇനി അടുത്ത അമ്മക്ക് അമ്മേൻ്റെ മുഖത്ത്. നെക്സ്റ്റ് ബസ്സിൽ അമ്മക്കാണ്. അമ്മയുടെ സ്കിൻ ടോൺ എന്ന് വെച്ചാൽ കുറച്ച് ഫെയർ ആയിട്ടുള്ള സ്കിൻ ടോൺ ആണ്. അപ്പൊ അതായത് നമ്മുടെ മൂന്ന് പേരുടെയും സ്കിൻ ടോൺ ടൈപ്പ് വ്യത്യാസമുള്ളത് കൊണ്ട് തന്നെ ഡിഫറൻസ് തിരിയുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമുക്ക് ലാസ്റ്റ് നോക്കാം ഗൈസ്. അപ്പൊ ഇത് അമ്മക്ക് ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കാൻ നോക്കുമ്പോ അമ്മക്ക് ഇട്ട് കൊടുത്ത് വരുമ്പത്തേക്കും അത് തീർന്നു പോയി. കാരണം ഉണ്ടാക്കിയ പാക്ക് ഇത്ര കുറഞ്ഞു പോയി. അപ്പൊ ക്വാണ്ടിറ്റി കുറഞ്ഞത് കൊണ്ട് തന്നെ അമ്മക്ക് വടിച്ചല്ല അവസാനം ഇട്ട് കൊടുക്കേണ്ട അവസ്ഥ വന്നു. അങ്ങനെ എങ്ങനെയൊക്കെയോ അമ്മക്കത് ഫിനിഷ് ആക്കി എടുത്ത്. ഇനിയിപ്പം നമ്മൾ മൂന്നാളും കൂടെ ഒരു യോയോ ഒക്കെ കാണിച്ച് ഇനി റെസ്റ്റ് എടുക്കാൻ പോകണം. ഇത് നല്ലോണം ഡ്രൈ ആയതിനു ശേഷം നമുക്കിനി കാണാം ഗൈസ്. അപ്പൊ ഇതാ ഡ്രൈ ആയിട്ടുണ്ട്. ഫസ്റ്റ് ആൻറ്റിയാണ് കഴുകുന്നത്. അപ്പൊ നമുക്ക് കഴുകിയതിന് ശേഷം കാണണ്ടേ എങ്ങനെയുണ്ട് സ്കിന്നെന്ന്. അപ്പൊ ആൻറ്റി വാഷ് ചെയ്ത് കഴിഞ്ഞു. ആൻറ്റിന്റെ ഫേസ് ഇങ്ങനെയുള്ളത്. അപ്പൊ നിങ്ങൾക്ക് ഈ ഫേസിൽ എന്തെങ്കിലും മാറ്റങ്ങൾ എന്തെങ്കിലും കാണുന്നുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് തോന്നിയത് ഒരു തെളിച്ചം വന്ന പോലെ തോന്നുന്നുണ്ട്. അപ്പൊ നമുക്കിനി അതിനെ അടുത്ത് അമ്മേൻ്റെയും കൂടെ വാഷ് ചെയ്ത് നോക്കാം. അപ്പൊ അമ്മ വാഷ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇതാ ഇങ്ങനെയല്ല, അതായത് അമ്മ റോസ് കളർ പോലെ ആവും. ഇനി എന്ത് പാക്ക് ഇട്ട് കഴിഞ്ഞാലും ഫസ്റ്റ് റോസ് കളറാവും. അപ്പം ഇനി അടുത്ത ഇനി ഞാനിവിടെ വാഷ് ചെയ്യട്ടെ, എന്നിട്ട് നമുക്ക് കാണാം.
അപ്പൊ ഗൈസ്, അപ്പൊ ഇനി അടുത്ത എന്റെ ഫേസാണ് വാഷ് ചെയ്യേണ്ടത്. അപ്പൊ എന്റെ വാഷ് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ഏതിന് പാക്ക് ഇട്ടാലും നമ്മൾ ആദ്യം ഒന്ന് വെള്ളം കൊണ്ട് ഒപ്പിക്കൊടുക്കുക. അല്ലെങ്കിൽ മുഖത്ത് തരിയുള്ള ഐറ്റങ്ങൾ ഇട്ടിട്ടൊക്കെ കഴുകിയെടുക്കുമ്പോൾ നമ്മുടെ മുഖത്തൊക്കെ സ്ക്രാച്ചസ് ഉണ്ടാവാൻ ഭയങ്കര ചാൻസ് കൂടുതലാണ്. അപ്പൊ എല്ലാവരും ഒന്ന് ആദ്യം ഒന്ന് മുഖത്ത് ഇങ്ങനെ വെള്ളം കൊണ്ട് ഒപ്പിയിട്ട് ഡ്രൈ ആക്കി ഡ്രൈനെസ് മാറ്റിയതിന് ശേഷമാണ് കഴുകേണ്ടത്. ഇതുപോലെ ഒന്ന് ക്ലോക്ക് വൈസും ആന്റി ക്ലോക്ക് വൈസും ഒക്കെ ചെയ്തിട്ട് മസാജ് ചെയ്യുക. നമ്മൾ നമ്മുടെ മൂക്കിലൊക്കെ ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അത് റിമൂവ് ചെയ്യാൻ വളരെ എളുപ്പമായിരിക്കും. അപ്പൊ ഇനി ഇതൊന്ന് കഴുകി മാറ്റിയിട്ടുണ്ട്. കഴുകി മാറ്റിയപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഡിഫറൻസ് എനിക്ക് തോന്നി. പിന്നെ എനിക്ക് മനസ്സിലായി സംഭവം വേറെ ഒന്നുമല്ല ഗൈസ്, ലൈറ്റിന്റെ മുന്നിൽ നിന്ന് കഴുകുന്നതുകൊണ്ടാണ് എനിക്ക് ആ ഒരു ഐറ്റം ഒരു ഡിഫറൻസ് എനിക്ക് തോന്നിയത്. അപ്പോ നല്ലോണം കഴുകി അന്നേരം കഴുകുമ്പോൾ ഒക്കെ ഭയങ്കരമായിട്ട് എനിക്ക് എഫക്റ്റ് ഒക്കെ തോന്നിയ പോലെ എനിക്ക് തോന്നി. പിന്നെ എനിക്ക് മനസ്സിലായി നമ്മൾ ഈ കാപ്പിപ്പൊടിക്കകത്തൊരു മഞ്ഞ കളറുണ്ട്, അതായത് കാപ്പിപ്പൊടിക്ക് ഒരു മഞ്ഞ ഷെയ്ഡ്സ് വരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് നമ്മുടെ മുഖത്തൊരു വൈറ്റ് അടിക്കുന്നത്, അല്ലാണ്ട് ഒന്നുമല്ല ഗൈസ്. അപ്പൊ ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിച്ചാൽ മാറ്റം വരുമോ ഇല്ലയെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് ഞാൻ പറയുന്നത്. പലരും പറഞ്ഞു ഓ ഭയങ്കര മാറ്റമാണ് ഫസ്റ്റ് എക്സ്പീരിയൻസിൽ നിന്നൊക്കെ. പക്ഷെ ഇതൊരു നമ്മുടെ ലൈറ്റ് സെറ്റിന്റെ മുന്നിൽ നിൽക്കുന്നതുകൊണ്ടാണ് നമുക്ക് ആ ഒരു ഡിഫറൻസ് തോന്നുന്നത് മാറി എന്നുള്ളത്. ഇനി ഞാൻ ലൈറ്റിലേക്ക് നിന്ന് മാറി നിന്ന് കാണിച്ചു തരാം. അപ്പൊ മാറി നിൽക്കുമ്പോൾ ഇങ്ങനെ തന്നെയാണ്, ഇങ്ങനെ തന്നെയാണ് എൻ്റെ സ്കിന്നിന്റെ ചേഞ്ചസ് ഒന്നും എനിക്ക് അങ്ങനെ വല്ലാത്ത തോന്നില്ല. പിന്നെ പെട്ടെന്ന് നമ്മൾ കാപ്പിപ്പൊടി ഇങ്ങനത്തെ ഒക്കെ ഇട്ട് കഴിയുമ്പോൾ നമ്മൾ അതിന്റെ ഒരു മഞ്ഞ കളർ നമ്മുടെ മുഖത്തടിക്കും. അത് തന്നെയാണ് ഈ മുഖത്ത് കാണുന്നത്, അല്ലാതെ വേറെ ഒന്നുമല്ല. ഇനിയിപ്പോ ഒരു മോയ്സ്ചറൈസ് ക്രീം ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോ ഈ മോയ്സ്ചറൈസ് ക്രീം ഇടുന്ന വെച്ചാൽ നമ്മുടെ സ്കിൻ ഒന്ന് ഡ്രൈ ആയതല്ലേ, അതിനെ ഒന്ന് സോഫ്റ്റ് ആക്കാൻ വേണ്ടിയിട്ടാണ് ഈ മോയ്സ്ചറൈസ് ക്രീം ഇടുക. അപ്പൊ ഏത് ക്രീം പാക്ക് ഇട്ടാലും മോയ്സ്ചറൈസ് ക്രീം ഉപയോഗിക്കാൻ ശ്രമിക്കുക എല്ലാവരും. അപ്പൊ എൻ്റെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഞാൻ ഈ ഒരു ചലഞ്ച് അക്സെപ്റ്റ് ചെയ്തിരിക്കുന്നു. പലരെയും വീഡിയോ കണ്ട് എനിക്കതിൽ ജെന്യൂനായി കണ്ടെത്തണമെന്ന് വിചാരിച്ചു. അങ്ങനെ തന്നെയാണ് ഞാൻ ഈ ഒരു പാക്ക് കണ്ടെത്തിയത്. അപ്പോൾ ഇതുപോലത്തെ വെറൈറ്റി വെറൈറ്റി പാക്കൊക്കെ വരുവാണെങ്കിൽ ഞാൻ ചലഞ്ച് അക്സെപ്റ്റ് ചെയ്തെടുക്കുന്നതായിരിക്കും ഗൈസ്. അപ്പൊ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നവർക്കും ബൈ.